ആ ഷറഫിന് നമ്മള്
ഏത് കേറുമ്പോ തന്നെ കൊടുക്കണേ. അവിടെ എത്തിയിട്ട് ഇഷ്ടം പോലെ സമയല്ലേ.
സ്റ്റാർട്ടിങ്
ഷറഫുവിന്റെ വ്ളോഗിൽ എനിക്ക് കയറി നിരങ്ങാനുള്ള ഒരു അവസരം കിട്ടിയതാണ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്തൊക്കെയാണ്
പറയാ.
യാത്ര തുടരുകയാണ്. നമ്മൾ പോകുന്നത് മലീഹ ദിബ്ബ റോട്ടിലുള്ള ഡെസേർട്ടിലാണ് പോകുന്നത്. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് നമ്മൾ അവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഡ്രൈവർ നമ്മളങ്ങനെ കറക്കാണ് കേട്ടോ. ഒന്നും വരുന്നില്ലല്ലോ നമ്മളന്ന്.
വണ്ടി കയറാനേ എവിടെ കറക്കല്ല.
അപ്പൊ നല്ലൊരു നല്ല സ്ഥലം നോക്കി സൈഡാ, വണ്ടി സൈഡാക്കി.
അങ്ങനൊക്കെ ഉണ്ട് കേട്ടോ.
മക്കളെ ഡിസൈഡ് സഫാരി തുടങ്ങിട്ടോ. പക്ഷേ
അറക്കാൻ പറഞ്ഞ നാല്
അതാ നല്ലത്.
നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ടാവും.
പക്ഷെ ഓർക്കല്ല ബ്യൂട്ടിലെ, ഓർക്ക് നമ്മളെ ബ്യൂട്ടി.
ആ ഓൽക്കല്ല ബ്യൂട്ടില്ലേ.
അതിന്റെ ബാക്കിലുള്ള എടുക്കും. ബാക്കിൽ നിർത്താ, അതാ രസം.
പൊന്നെടാ, എന്റെ ഇവിടെ തല മുട്ടിട്ടൊന്ന് ശ്രദ്ധിച്ചോ.
എത്തിക്കണോ എത്തിക്കണ് എത്താനേക്കണ്.
ഇങ്ങനെ പറത്തി വിടല്ലോ. 35 റുപ്യന്റെ ഓട്ടം എത്ര പെട്ടെന്ന് തീർത്താ.
അതാണ് ഓ ആദ്യം പറഞ്ഞു 35 ഉറുപ്പ്യൻ്റെതല്ലേ അതിനുള്ളൂ.
എന്നാ
പിന്നെ നമുക്ക് പറയാനുള്ള വോയിസ് ഇല്ല, നമുക്ക് എല്ലാം ചോദിക്കാൻ പറ്റുമോ?
ആരെങ്കിലും ഒരാളെ എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഈ വണ്ടിയിലാണ് വന്നത് അങ്ങോട്ട്. Welcome back കഴിഞ്ഞ ഷർഫുമാണ് ഫ്രം ദുബായ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലേ ഇതുവരെയുള്ള കാഴ്ച. ഞങ്ങൾ ഡിസേർട്ട് സഫാരിക്കും വേണ്ടി വന്നതാണ്. നമ്മൾ വണ്ടി നിർത്തി അവിടുന്ന് പോലെ ഒരു ടീം വന്നുകൊണ്ട് നമ്മളെ പൊക്കിയിട്ട് നേരെ ഈ മരുഭൂമിയിലൂടെ നമ്മളൊക്കെ കൊണ്ടുവന്നിട്ട്. ഡിസേർട്ട് സഫാരി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയണ്ടല്ലേ, വണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഒന്നാമത് ഞാൻ ബാക്കിലായിരുന്നു ഇരുന്നത്. പിന്നെ അതേപോലെ വണ്ടിക്ക് ഭയങ്കര ഇളക്കം, കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓലെ ക്യാമ്പിലെത്തി. അപ്പോൾ ഞങ്ങൾ വന്ന പാക്കേജ് എന്ന് പറഞ്ഞാൽ 35 റുപ്യേൻ്റെ ചെറിയൊരു കുറഞ്ഞ പാക്കേജ് ആട്ടോ. ഒരാൾക്ക് 35 ദിർഹം, അതിൻ്റെ ശേഷം 50, 100 അങ്ങനെ എന്തൊക്കെയുള്ള പാക്കേജാണ്. നമ്മൾ ഏറ്റവും ചെറിയ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. കൂടെയുള്ള ആൾക്കാർ നസീമുണ്ട്, പിന്നെ ജബ്ബാർ, ജാവിദ് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ജബ്ബാർ പോലും മറ്റേ ആ വണ്ടീൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഫാൽക്കൺ പക്ഷീനെ നമ്മളെ മേത്തിരുത്തി ഫോട്ടോ എടുക്കണ എടുക്കുക, അതിനെത്ര 10 റുപ്യം കണ്ടാണ് ചോദിക്കേണ്ടത്. ഇതാണ് നമ്മൾ വന്ന ക്യാമ്പ് ഇട്ട. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് മരുഭൂമിയിൽ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാണ്ട്. ഡിസേർട്ടിൽ ഓടിക്കാൻ പറ്റിയ വണ്ടി നമ്മൾ എടുത്തിട്ട് ഒരുപാട് നമ്മൾ വില പേശിയതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ റേറ്റ് ഏകദേശം ഉറപ്പിച്ച് ഒരു ബൈക്കിൽ രണ്ടാൾക്കാർ കയറിയിട്ട് രണ്ട് ബൈക്ക് എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം റേറ്റ് പറഞ്ഞത് 250 റുപ്യാണ് രണ്ടും കൂടി പറഞ്ഞ്. നമ്മൾ പിന്നെ പറഞ്ഞത് അതിനൊക്കെ ആയിരുന്നു. പക്ഷെ അത് വേണ്ട, നമുക്ക് വലിയ ബൈക്ക് തന്നെ രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ രണ്ടിനും കൂടി 250 നമ്മൾ ഉറപ്പിച്ച് 20 മിനിറ്റ്, 10 മിനിറ്റ് ഒരാൾക്ക് ഓടിക്കുക, അടുത്ത 10 മിനിറ്റ് അടുത്ത ആൾക്ക് ഓടിക്കുക. ഒരു 20 മിനിറ്റ് കേസിനാണ് ഇപ്പോൾ അഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൻ പറഞ്ഞ പോലെ ഇതിന് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം കേട്ടത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് റെഡിയായി. ഹെൽമെറ്റ് മസ്റ്റ് ആണെന്ന് പറഞ്ഞു മൂപ്പര്. ഹെൽമെറ്റ് ഇടാതെ വണ്ടി തരൂലെന്ന് പറഞ്ഞു. അപ്പോൾ അതാ എല്ലാവരും ഹെൽമെറ്റൊക്കെ ഇട്ട് മൂപ്പര് നമുക്ക് പറഞ്ഞെന്ന്. വണ്ടി സ്റ്റാർട്ട് ചെയ്താ?
വണ്ടി സ്റ്റാർട്ട്.
ആക്സിലേറ്റർ കൊടുത്താ? വാ, നീ തള്ളിയിടോ ഞാൻ പറഞ്ഞ. നേരത്തെ മുറുക്കി മുടിച്ച് ബാക്കൊക്കെ തള്ളുണ്ട്. അപ്പൊ ഓൻ നമുക്ക് വഴി കാണിച്ചു തരാനും എങ്ങനെ ഓടിക്കണ്ടിന്ന് പറഞ്ഞു തരാനും ഓൻ നമ്മളെ മുന്നിൽ വരലുണ്ട്. ഓൻ വീഡിയോ ഒക്കെ എടുത്തു തരുന്നുണ്ട്. ജാവിദും നസീമും കൂടി പോണുണ്ടില്ല. തള്ളിക്ക് പൊന്നെ സംഗതി പൊളി വൈബാണ്.
हाँ
ഓക്കെ,
इस तरह है ना? हाँ ठीक है, ठीक है।
ഇതില് ജാവിദനെ ഉണ്ടാവുള്ളൂ.
എന്താ ജാവേദ് വണ്ടി ഒന്ന് വലിവില്ലേ?
മുന്നൊക്കെ മുന്നൊക്കെ നോക്കടാ. ഇങ്ങോട്ടോക്കെ.
ആ മൊബൈൽ വാങ്ങി.
മൊബൈൽ വാങ്ങിക്കോ.
ഒപ്പം സംഭവിച്ച എന്താ അറിയോ, ഓന് ഞമ്മക്ക് പറഞ്ഞു തന്നാണ് ഏതൊക്കെ റൂട്ട് കൂടി എങ്ങനെയൊക്കെ പോകണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഇൻഫർമേഷൻ തന്നാണ്.
അപ്പൊ നമുക്ക്
അതിന് ഓൻ നമ്മളെ കൂടെ വഴികാട്ടിയായിട്ട് വന്നു. അപ്പൊ ഞങ്ങൾ ഇനി ഒറ്റയ്ക്ക് പോകാൻ പോവാണ് രണ്ടാൾക്കാരും കൂടി.
ഇനി ഞങ്ങള് തകർക്കാണ് തകർക്കാണ്.
ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മരുഭൂമിക്ക് വരുന്ന വേണം. ഇതൊരു വേറെ ഇതില്ലടാ. പിന്നെ കാലാവസ്ഥ നല്ല പൊളി കാലാവസ്ഥ, നല്ല തണുത്തിട്ട്.
ആ കറക്റ്റ് ക്ലൈമറ്റ്.
യാ യാ ഈ സൈഡിൽ നമുക്കുള്ള ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ ഫുഡും ഉണ്ട്. ഇനി ഫുഡ് അവൻ്റെ പൊന്നെ പൊളിച്ച് നമ്മളെ വണ്ടിമ്മ UAE ഫ്ലാഗൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ ഒന്നൂടെ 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 റൗണ്ട് അടി ചെയ്യ് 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 ജാവ് ചെയ്യേ. ആ വണ്ടി വലണില്ല. അയ്യ ഇറങ്ങേ. ഇതാണ് മക്കളെ ഒരു ഒന്നൊന്നര വൈബ്, ഒരു ഒന്നൊന്നര വൈബട്ടത്. സംഗതി ഒന്നുമില്ല, പക്ഷേ ഈ വണ്ടി എടുക്കുമ്പോ വേറെ ത്രില്ലാണ്. മരുഭൂമിന്റെ നടുക്ക് ഒരു ക്യാമ്പ്. ഇവിടെയാണ് നമുക്ക് ഇനി ഇതിന് ശേഷമുള്ള പരിപാടികളൊക്കെ ഉള്ളത്. അതായത് ഇവിടുന്ന് എങ്ങോട്ട് നോക്കിയാലും മരുഭൂമി മാത്രം. ഈ സൈഡിൽ കൂടി പോണേ വണ്ടി ഒരു ലാൻഡ് ക്രൂയിസർ പോണുണ്ടില്ലേ. അപ്പൊ വന്നപ്പോ കയറിയതാണ് വണ്ടി, ഇതുവരെ ഒരാൾക്കും വിട്ടുകൊടുക്കണില്ല. ഇത് കണ്ട എങ്ങനെയുണ്ട് ബാക്ക്ഗ്രൗണ്ട്? ബാക്ക്ഗ്രൗണ്ട് സൂപ്പർ അല്ലേ? ഒന്നാമത് വെയില് നേരെ ഓപ്പോസിറ്റ് നടിക്കുണ്ടോ, നല്ല രസമുണ്ടാവും. ഡ്രിഫ്റ്റ് ചെയ്യേ, ഡ്രിഫ്റ്റ് ചെയ്യണോ, ഡ്രിഫ്റ്റ് ചെയ്യേ. ചൊവ്വിക്കൊക്കെ പോണ ആൾക്കാരെ മാതിരി നമ്മളെ ഹെൽമെറ്റ് ഇട്ടിട്ട്. നസീമേ പടച്ചോനെ മറിച്ചുവിടാതെ പോലീസേ. പോകുമ്പോ ഈ സൈഡത്തെ വട്ടം
ഞങ്ങള് പോകാൻ പറ്റൂല.
നേരത്തെ എടുക്കടാ. നസീം പോണോക്കെ.
എന്തൊരു ആട്ട നസീമ വണ്ടിക്ക്.
പടച്ചോനെ, ചർഫ് കുടുങ്ങിയോ? ചർഫ് കുടുങ്ങിട്ടോ. ചർഫ് ആളെ വിടണോ? ആളെ വിടണോ? എന്നാ ഷർഫിന് പോയെന്ന് രക്ഷിച്ചാ. അത് കുടുങ്ങിക്കണ്. മേൽക്കെടുക്കണ്ട, മേൽക്കെടുക്കണ്ട, മേൽക്കെടുക്കണ്ട. കവിത, നസീമ, ഷർഫോ, പോര് പോര് പോര്.
ഏകദേശം നമ്മൾ കുറേ നേരമായിട്ട് ഓടിക്കണം. പറഞ്ഞ സമയത്തിൽ അപ്പുറം നമ്മൾ ഓടിക്കും.
ഇല്ല ഇല്ല, ആൻ്റെ നേരം കിട്ടും. ഇത് എവിടെ പിടിഞ്ഞോളൂ.
ഇറങ്ങണതൊന്ന്
വല്ലാത്തൊരു എക്സ്പീരിയൻസ്. ഇനി
അവസാനം ഞങ്ങൾ വണ്ടി മുന്നേ ഇറങ്ങിയ സംഗതി നാലാൾക്കാരും ഒരേപോലെ എൻജോയ് ചെയ്തു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്താ വെച്ചാൽ ആർക്കും ഇഷ്ടപ്പെടും ഡ്രൈവിംഗ് കാരണം ആർക്കും ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷെ അതൊരു വേറെ വൈബ് തന്നെയായിരുന്നു.
ദുബായിൽ വന്നാൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ ചെയ്യേണ്ട സംഗതികൾ.
അതിൽ
അടുത്ത് നമ്മൾ ഒട്ടക സഫാരിയാണ്. അടച്ചോനെ, 35 റുപ്യേൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞാൽ അതിൽ ആ ക്യാമ്പിൻ്റെ ഉള്ളിലുള്ള ചില ആക്ടിവിറ്റീസും ഫുഡ്, പിന്നെ അതേപോലെ ഒട്ടകത്തിന്മേൽ കയറിയിട്ടുള്ള റൈഡും ഉണ്ട്. അപ്പോൾ നമ്മളിനി ഒട്ടകത്തിന്മേലെ കയറാൻ പോകുന്നുണ്ട്. എന്താ പറഞ്ഞത്? അടച്ചോനെ, അള്ളാഹ് ജബ്ബാറിന്റെ മസിൽ കയറിയല്ലോ. എടാ അത് ചെയ്ത് കൊടുക്ക്, ചെയ്ത് കൊടുക്ക്. ഇവർക്ക് പിന്നെ അത്യാവശ്യം മസിൽ കയറാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നസീമൊക്കെ എപ്പോഴും കളിക്കുമ്പോൾ മസിൽ കയറേണ്ടതാണ്. ഞാൻ അതിൻ്റെ മുകളിൽ നിന്നുണ്ടാവൂടാ. പറഞ്ഞ മസിൽ കയറിയതാണ്, വേറെ ഒന്നുമല്ല. കാലങ്ങട്ട് അതിൻ്റെ മേലേക്ക് എടുത്തു വെച്ചപ്പോൾ അതാ പോണ്ടത് സഫാരിൻ്റെ കാറ്.
ये पकड़ेगा तो गिरेगा नहीं है ना? हाँ, एक मिनट एक मिनट।
ജബ്ബാർ പറഞ്ഞു കേട്ടോ, ഒട്ടകപ്പുറത്ത് രണ്ട് കഴുതകളെന്ന്. അല്ല ഇതിനോ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് അടിക്കുള്ളൂ കേട്ടോ, അത്ര ഉള്ളു, വേറൊന്നും ഇല്ല സംഗതി. ഒട്ടകപ്പുറത്ത് കയറണം എന്ന് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഇൻഷാ അല്ലാ അതാണ് ഇപ്പോൾ നമ്മൾ നിറവേറ്റാൻ പോകുന്നത്. എവിടേക്ക് സാവധാനം. അല്ലാഹു അക്ബർ.
അതിലൊക്കെ ഗ്യാപ്പ് ഒന്നുമില്ലേ?
ഒരു പേടി പിടിക്കണ്ട.
കാലുള്ളൂ, ഒന്നുകൂടി പൊക്കണ്ടിരും.
പോടാ. ഒട്ടകപ്പുറത്ത് രണ്ട് കൈതല്ല, കോവർ കൈതകൾ. ജബ്ബാർ മസില് കേറി ഒട്ടകപ്പുറത്ത് കയറി മസില് കയറി മനുഷ്യനെ.
അങ്ങനെ ആ ആഗ്രഹം നമ്മൾ സാധിച്ചെടുത്തു. കുതിര സവാരി കണ്ട അതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം. നമ്മൾ ക്യാമ്പിൻ്റെ ഉള്ളിലൊന്ന് കയറിയാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കണം. ഒട്ടകങ്ങളത് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ റൈഡ് ചെയ്ത വണ്ടി അവിടെ കിടക്കണം. ഇപ്പം ഏകദേശം ഇരുടാവാനായിട്ടോ സംഗതി. ഇതാണ് കേട്ടോ ക്യാമ്പിൻ്റെ ഉള്ളിലെ ഏകദേശം കാഴ്ചകൾ. എന്താ പോണ ഫാൽക്കൺ പക്ഷി ഇയാളെ കയ്യുമ്മിലിരിക്കണുണ്ടോ? സ്റ്റേജ്, പിന്നെ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ചെറിയ പിന്നെ ഇരിപ്പിടങ്ങൾ. ഞമ്മക്ക് ഒരുമിച്ച് വേണമെന്നറിയട്ടോ. അപ്പോൾ അറബിയാളെ ഡ്രസ്സ് ഒന്ന് ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം ഫോട്ടോസ് എടുക്കുകയാണ്. ജാവദിൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ? ഇതൊക്കെ ഒറിജിനൽ കാട്ടറബി.
സംഭവം ഈ ഡ്രസ്സിനൊരു പ്രത്യേകത ഉണ്ട്. സംഭവം ഇത് ഇട്ടാ നമ്മൾ അറബികളാവുകയാണ്.
അതെ, അറബികളാവുകയാണ്. ഇത് കണ്ട, ഇതൊക്കെ ഒറിജിനൽ അറബിയിലൊക്കെ ജബ്ബാറ്.
സംഭവം നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഇന്ന് ഗ്രൂപ്പ് തമ്മർന്നു അറബി വേഷത്തില് അതിന്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കട്ടെ.
ഇത്
സംഗതി പൊളി വൈബായിരുന്നു. ജബ്ബാറൊക്കെ പക്ക UAE style.
വിദേശികളൊക്കെ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തൊരു ഫോട്ടോ എടുക്കണ്ട കേട്ടോ.
ചായ അല്ലേ, പഞ്ചസാരയും പാൽപ്പൊടിയും നമ്മൾ ഇടണം. ഈ സമയത്ത് ഒരു കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ അത് ഏതൊരു മലയാളി ആഗ്രഹിക്കുന്നതാണ്.
പിന്നെ പ്രത്യേകിച്ച് ഈ തണുപ്പത്ത്.
ഇതിൻ്റെ ഒരു മൊഹബത്ത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അയ്യോ, യെസ്. അപ്പോൾ ചായ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റപ്പാണ്.
നമുക്ക് ആവശ്യമുള്ളവർക്ക് പാൽപ്പൊടി മധുരം എന്താ അനുസരിച്ച് എടുത്തിട്ടാണ്ട് ഉണ്ടാക്കാം. ഞാൻ ഏതായാലും ഒരു പാൽ ചായ ഉണ്ടാക്കാൻ പോണ്. മതിടാ
പിന്നെ പാൽപ്പൊടി തിന്നാറില്ല, എൻ്റെ ചെറുപ്പത്തിലുള്ള ശീലമാണ്.
എന്നേ.
അപ്പം ഞാൻ അതിനോട് കുറച്ച് തിന്നുന്നുണ്ട്. ഇതിന്ന് ചെറിയൊരു സ്പൂണാണ്, ആരോടും പറയണ്ട.
അയ്യോ, അപ്പോൾ നല്ല ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ല അടിപൊളി ചായ.
അവനാ വയറ്റിട്ട് കയറിയണ്ടല്ലോ.
നിസ്കരിക്കാനുള്ളവർക്ക് അവിടെ പോയി നിസ്കരിക്കുക. പിന്നെ അതാ ചെറിയ ചെറിയ പർച്ചേസിന് പറ്റിയ ഒരുപാട് കടകളുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സിറ്റിംഗ് ഏരിയ. ഈ ടേബിളുള്ളവരൊക്കെ ഓരോ കാറ്റഗറി പെട്ടാണ്. അവിടെ അതാ ചെയർ ആൻഡ് ടേബിളുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കണം നിലത്ത്. നമ്മൾ ശീശൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് അതൊക്കെ വലിച്ചു കൊടുക്കുകയാണ്. നമുക്ക് വലിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇവരൊക്കെ അത്യാവശ്യം നല്ലോണം വലിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പൊലം വലിക്കാനാണ്. നസീം അങ്ങേപ്പുറത്ത് വലിച്ചു ഊതുന്നുണ്ടില്ലേ. ഞാനും ജബ്ബാറും പാവങ്ങൾ അങ്ങൊക്കെ അങ്ങനെ വലിക്കണ്ടിയും കൂടി അറിയില്ല.
അത് ശരി, ജബ്ബാറിനെ എങ്ങനെ രണ്ടാളും കൂടെ കൂട്ടി.
അതാ നസീം ഒരു ഒന്നൊന്നര വലിയ വലിക്കണ്ട്.
എന്താ ചെയ്യാ, ഓല് പറഞ്ഞിരുന്നില്ല എങ്ങനെ വലിക്കണ്ട.
ഫീലിങ് കിട്ടിയിട്ടുണ്ട്.
കട്ട പോക.
ആ കട്ട പുകയാണ് ഇപ്പത്തെ കാര്യം സത്യത്തില്.
ജാഗ്രതത്തിന്റെ എന്താണ് കുടുക്കൂടാതെ.
ഈ ചലഞ്ചിന്റെ പുറം ബാനാണ്
ഇത് വലിക്കാൻ ഇതിൻ്റെ തലക്കൽ കണ്ടില്ല ഒരു സാധനം. ഇത് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് തരും. ഞാൻ വലിച്ചു കഴിഞ്ഞാൽ ഞാനതെടുക്കും.
നോളപ്പോട്ടിങ്ങള്
എന്നിട്ട് ഓൻ്റെ അടുത്ത് വേറെ ഒന്നുണ്ട്. ഓന് വലിക്കുമ്പോൾ ഓൻ ഇതുമ്പോൾ ഫിറ്റ് ചെയ്തിട്ട് ഓൻ വലിക്കും. അതായത് ഒരാൾ ഉപയോഗിച്ച സാധനം മറ്റേ നമ്മൾ ഉപയോഗിക്കണില്ല. നോർമൽ രീതിയിലുള്ള ഫ്ലേവർ ആയിട്ട് നമ്മളിപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്.
അത് ഇത് പല രീതിയിൽ ഉപയോഗിക്കാം.
ഇജ്ജ് അങ്ങനെ
അതെ,
ഇത് പല രീതിയിൽ ഉപയോഗിക്കാം.
വിശദീകരിക്കൊന്നും വേണ്ട.
അതായത് എന്താണ് ഈ കിക്കാവണ രീതിയിൽ പല സാധനങ്ങളും കയറ്റിയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമ്മളിപ്പം ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു എന്തൊരു ഫ്ലേവർ ഇട്ടുകൊണ്ടുള്ളൊരു സാധനമാണ് ഉപയോഗിക്കുന്നത്.
ആ കയ്യാതെ കയ്യാതെ ആ ഉണ്ടാവും ഉണ്ടാവും കയ്യാതെ.
ആയി ആ ദമ്മിട്ട് കറക്റ്റ് കിട്ടിക്കണേ.
ഷർഫ് ഓക്കെ ആയിട്ടാ.
അല്ല ഷർഫ് ലെവലായിട്ടോ, ഇത്ര പിക്കപ്പ് ആയില്ലേ?
ഷർഫ് നല്ല റേഞ്ച്.
ഒരുവിധം എല്ലായിടത്തും ശീശക്കുറ്റിയുണ്ട്.
ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഏത് എന്നാ താമിയല്ല?
അത് തീരെ രസമില്ലാത്തത്.
ആ, അപ്പോൾ കുറച്ച് കട്ടി വന്ന്.
Safari camp. Ladies and gentlemen,
The show is about to begin.
Dance കഴിഞ്ഞ ഉടനെ തന്നെ ഫുഡ് റെഡി കേട്ടോ. ഫുഡൊക്കെ നേരെ ഇതാ അവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് നേരെ നമ്മളിവിടെ തന്നെ ഇരുന്നാണ്ട് കഴിക്കാൻ പോവാണ്. എന്താ ഇവരൊക്കെ തീറ്റി തുടങ്ങിയേ. 10-35 റുപ്യക്ക് ഇതൊക്കെ ഏറാണല്ലേ. ഞങ്ങളെന്തായാലും ഫുഡൊന്ന് കഴിക്കട്ടെ. എല്ലാവരും കഴിക്കാൻ തുടങ്ങി.
ഞായറാഴ്ച നല്ല ആളുണ്ടാവില്ല അല്ലേ?
സംഗതി കുഴപ്പമില്ല കേട്ടോ. 10-35 റുപ്യേൻ്റെ പാക്കേജ് ഞങ്ങൾ എടുത്തത്. ഇപ്പം തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് കഴിഞ്ഞ് ഇപ്പോൾ അവസാനം എന്താ നല്ല അടിപൊളി ഫുഡും കിട്ടിയിട്ടുണ്ട്. സംഗതി പൊളിയാണ്. നസീം ഇവിടെ എപ്പോഴും വലിയ വലിയാണ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു പോവട്ടോ. ഊറിലിൻ്റെ ഡാൻസോട് കൂടി പരിപാടി കഴിഞ്ഞു.
പുറത്തുണ്ടോ?
ഇത്രയും വണ്ടിയാ. അവസാനം ഞങ്ങളിതാ റൂമിലെത്തിട്ടോ.
റേസിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. അങ്ങനെ വലിയ അലമ്പില്ലാതെ നമ്മളിവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്.
വളരെ ഉഷാറായിരുന്നു പരിപാടി. അതായത് മെയിനായിട്ട് നമുക്ക് പിന്നെ നമ്മളെ റൈസിങ് തന്നെ, അതായത് പിന്നെ ഡെസേർട്ടിലെ റൈസിൽ കൂടുതൽ നമ്മൾ ബൈക്ക് എടുത്തിട്ടുള്ള റൈസും അതേപോലെ തന്നെ ഏറ്റവും ഉഷാറായത് ഫോട്ടോ, ഒരുപാട് നല്ല ഫോട്ടോസ് കിട്ടി. അതിൽ പിന്നെ അറബിക് കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ള കന്തൂറ ഇട്ടിട്ടുള്ള ഷെയ്ഖ് നസീമിൻ്റെതും വളരെ ഉഷാറായിട്ടുള്ള ഫോട്ടോസായിരുന്നു.
ഷേഖ് ജബ്ബാർ.
പിന്നെ ഈ യാത്ര ഒരിക്കലും ഞങ്ങൾ മുൻകൂട്ടിയിട്ടുള്ള യാത്ര അല്ല കേട്ടോ, യാദൃശ്ചികമായിട്ട് സംഭവിച്ചാണ്. അതാണ് അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന എല്ലാ സംഗതിയും കുറച്ച് മധുരം കൂടുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ യാത്ര ഭയങ്കര സംഭവമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇൻഷാ അല്ലാ.
Bell icon
ആ ഒക്കെ ചെയ്തോളൂ.
ചെക്കനൊന്ന് കഴിച്ചതാക്കി കൊടുക്കിട്ടാ.
ക്ലിക്ക് അടിക്കുക.